പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രംഗം ഞാൻ പകർത്തിയതാ. ഇന്നലെ കോഴിക്കോട്ട് നിന്ന് വീട്ടിലേക്ക് പോരുകയാണ് പൂക്കോട്ടും പാടത്തേക്ക്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരുവാലിയിലേക്കുള്ള യാത്ര, അവിടെയാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ളത്. ഈ ആക്സിഡൻറ്റ് സംഭവിച്ച് ഞാൻ ജീപ്പിലായിരുന്നു. ജീപ്പ് ഞാൻ എൻ്റെ സുഹൃത്ത് സുധീർ കൂടി ജീപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി തിരിച്ചു വരികയാണ്. അങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ട് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ മൂന്ന് വാഹനത്തിൽ ഇടിച്ചിട്ടുണ്ട് ഈ കാണുന്ന I twenty. Complete wrong side. അത്ഭുതപ്പെട്ടു പോയി നമ്മളൊക്കെ, ഇതെന്താണ് ഇങ്ങനെ ഇടിച്ചത് എന്ന് നോക്കുമ്പോൾ അതിലെ ഡ്രൈവർ നല്ലോണം മദ്യപിച്ചിട്ടുണ്ട്. മദ്യപിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? വാഹനമാകുമ്പോൾ തട്ടുൽ മുട്ടൊക്കെ ചെയ്യും, കള്ളു കുടിച്ചിന് എന്താടാ കുഴപ്പം എന്ന് തുടങ്ങി വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ആളുകൾക്ക് നേരെ ആക്രോശിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു ഇന്നോവയിൽ വന്ന് തട്ടി, റോങ് സൈഡിൽ കയറി വന്ന് തട്ടി, ഇന്നോവയുടെ ബാക്ക് വീലൊക്കെ ഒടിഞ്ഞു തൂങ്ങി. അതിനു മുമ്പ് ഒരു ബൈക്ക് അവിടെ മറിഞ്ഞ്, ആ ബൈക്കിലൊന്നും ആളില്ലാത്തത് കൊണ്ട് വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടു. അതിനുശേഷം വന്നിട്ട് പിന്നെ ആണ് ഈ അൾട്ടോ കാറിൽ കുത്തി കുത്തി നിന്നതാവാം. ആർക്കെങ്കിലും പരിക്ക് പറ്റുമോ എന്ന് ചോദിച്ചാൽ അധികം പരിക്കൊന്നുമില്ല. നമ്മൾ പറയില്ലേ, ദൈവസഹായം കൊണ്ട് രക്ഷപ്പെട്ടു. എടവണ്ണ സ്റ്റേഷൻ പരിധിയിലാണ്. എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ച, എനിക്കൊക്കെ വിയോജിപ്പും പ്രതിഷേധവും ഉള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഈ വ്യക്തിയെ ആ സ്പോട്ടിൽ നിന്ന് ആ നാട്ടിലെ ചില ആളുകൾ ഗുണ്ടായിസ രീതിയിൽ വന്നിട്ട് മാറ്റണം. പോലീസ് വന്നു. പോലീസ് എസ് ഐയും അതേപോലെ തന്നെ ഒരു കോൺസ്റ്റബിളും ഡ്രൈവറും കൂടി എടവണ്ണ സ്റ്റേഷനിൽ വന്നപ്പോഴേക്കും ഈ പറയുന്ന വ്യക്തിയെ അവിടെ നിന്ന് മാറ്റി. അയാൾ ഏതൊരു ഉന്നതനായ ഒരു വ്യക്തിയാണ്, ഗിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്നുള്ളതൊക്കെ അവിടെ നിന്ന് മനസ്സിലാക്കുകയാണ് നമുക്ക്. സ്വാഭാവികമായിട്ടും ഞാൻ തന്നെ എസ് പി ഓഫീസിൽ വിളിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു, അവരുടെ അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ അതിനുവേണ്ടി സാക്ഷി പറയാൻ, കേസുമായി ബന്ധപ്പെട്ട് സാക്ഷി പറയാൻ ഞാൻ ആ സ്പോട്ടിലുള്ള ആളായിരുന്നു. അതുകൊണ്ട് സാക്ഷി പറയാൻ സാറേ ഞാൻ റെഡിയാണ്, ഏത് കോടതിയിൽ വന്നിട്ടും അദ്ദേഹത്തിനെതിരെ സാക്ഷി പറയാൻ ഞാൻ റെഡിയാണ്. കാരണം ഞാൻ കണ്ട കാര്യമാണ്, ഒന്നുകൊണ്ടുമല്ല, നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇതുപോലെ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കി ജീവൻ പൊലിഞ്ഞാൽ ഞാൻ ആ നാട്ടുകാരിലെ ചില ആളുകളുടെ ഒരു ആവേശത്തെക്കുറിച്ച്, അവരൊക്കെ അതോടുകൂടി അദ്ദേഹത്തെ അവിടെ നിന്ന്, അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടുന്ന് മാറ്റുകയാണ്. ശരിക്കും പോലീസ് വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഒന്നിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്തത്തിൽ നിൽക്കേണ്ട നാട്ടുകാർ, മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ഉള്ള നാട്ടുകാർ എത്ര വലിയ ജനകീയനായാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നിയമ നടപടിക്ക് വിധേയമാക്കേണ്ട നാട്ടുകാർ. എന്താണ് ആ നാട്ടുകാർ ഈ സമൂഹത്തിന് നൽകുന്ന പാഠം? ആലോചിച്ച് നോക്കൂ. സമൂഹത്തോടൊരു പ്രതിബദ്ധത ഉണ്ടല്ലോ നമുക്കൊക്കെ, അത് ഇല്ലാതെ പോയി എന്നുള്ളത് വളരെ ഖേദപൂർവം ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി ഓർമ്മപ്പെടുത്തുകയാണ്. എടവണ്ണ പോലീസ് ഈ കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എടവണ്ണ സ്റ്റേഷനിലെ രവികുമാർ എന്ന് പറയുന്ന എസ് ഐ ആണ് സ്പോട്ടിലെത്തിയത്. അദ്ദേഹം കരുവാരക്കുണ്ട് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ആ സമയം മുതലേ പരിചയമുള്ള ആൾ. അദ്ദേഹം എന്നെ കണ്ടിട്ടില്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ എസ് ഐ വരുമ്പോൾ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഏതായാലും എസ് പി ഓഫീസിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. അവർ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു ആ ഒരു വിശ്വാസത്തിൽ. പക്ഷെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ യാത്രക്കാരാണ്. ഇങ്ങനെ മദ്യപിച്ച് അപകടകരമാവുന്ന രീതിയിൽ വാഹനം ഓടിച്ച് അപകടം സൃഷ്ടിച്ച് പിന്നെ അദ്ദേഹം ചിലപ്പോൾ അറിയപ്പെട്ട നാട്ടിലെ പ്രമാണിയാണെങ്കിലും അദ്ദേഹത്തെ നിയമത്തിന് മുമ്പിൽ വിധി ഹാജരാക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം എല്ലാവരിലുമുണ്ട്, ആ നാട്ടുകാരിലുമുണ്ട്. അത് ഈ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു കടമയാണ്, നമ്മൾ നിറവേറ്റേണ്ട ഒരു ബാധ്യതയാണ് എന്ന് ആ നാട്ടുകാരിൽപ്പെട്ട ചില ആളുകളുടെ പ്രവൃത്തിയെ നോക്കി കണ്ടുകൊണ്ട് തന്നെ അവരോട് സഹോദര തുല്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അത് ശരിയല്ല എന്നുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തുടർ നടപടികളും കാര്യങ്ങളും ഉണ്ടാവട്ടെ, ആ അപകടത്തിൽപ്പെട്ട വാഹനത്തിൻ്റെ ആളുകൾക്ക് നീതി ലഭ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.